ദൈവനാണ് കേട്ടോ നമ്മുടെ ചന്ദ്രകാരൻ. ലോല അപ്പുറത്ത് നിപ്പുണ്ട് ചക്കരക്കുട്ടി. അപ്പൊ ഈ ചന്ദ്രകാരന്റെ പ്രത്യേകത എന്താണെന്നറിയാവോ? ഇത്തിരി കുഞ്ഞിനാണ് കേട്ടോ, പക്ഷെ ഭയങ്കര മധുരാണ്. ചീമ്പി കുടിച്ചു കഴിയുമ്പോഴേക്കില്ലേ ബാക്കി വരുന്ന ആ ഒരു മാങ്ങാണ്ടിയല്ലേ, ആ മാങ്ങാണ്ടിയല്ല, നമ്മുടെ കിളികൾ കൊത്തിയിട്ടിട്ട് താഴെ കിടക്കുന്ന ഉണങ്ങിയ മാങ്ങാണ്ടി എടുത്തിട്ട് രണ്ടെണ്ണം എടുത്ത് ഹെയർ വാഷ് ഒക്കെ ചെയ്ത് കട്ടിങ്ങും സെറ്റിങ്ങും ഒക്കെ ചെയ്ത് ചീകി നല്ല സുന്ദര കുട്ടപ്പന്മാരാക്കി എടുത്ത് ഒരെണ്ണത്തിന് തന്നെ നെടുകെ വളർന്നെടുത്തിട്ടുണ്ട് കേട്ടോ. ആക്സോ ബ്ലേഡ് കൊണ്ടാണ് കേട്ടോ നമ്മൾ പിളർക്കുന്നത്. പണ്ടുള്ളവർ ഈ പരിപ്പ് കൊണ്ട് അപ്പം ഉണ്ടാക്കാറെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. സൈഡ് ഒന്ന് കൂർപ്പിച്ച് കട്ട് ചെയ്ത് മാറ്റിയിട്ട് എം സിയിൽ കൊണ്ട് എസ് പോലുള്ള ഒരു കഴുത്തും വളവുള്ള രണ്ട് കാലും ഇങ്ങോട്ട് സെറ്റ് ചെയ്യുവാണ്. ഈ കഴുത്തും കാലും ഒക്കെ ഈ മാങ്ങാണ്ടിയിലേക്ക് അങ്ങ് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. സ്റ്റാർട്ടിങ്ങിൽ ഇതേ മാങ്ങാണ്ടിയുടെ തന്നെ നാരിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുവാണ് കേട്ടോ. രണ്ട് ചിറകും കൂടി അങ്ങ് ഒട്ടിച്ചു കൊടുത്തിട്ട് തലയും ചുണ്ടും കണ്ണും ഒക്കെ അങ്ങ് സെറ്റ് ചെയ്ത് കൊടുക്കാവേ. ഒരു പൂഴിക്കല്ലെടുത്തതേ അതിലേക്ക് അങ്ങ് ഒട്ടിച്ച് വെച്ചിട്ട് ദേ കുറച്ച് വിരലുകളും കൂടി സെറ്റ് ചെയ്ത് വന്നപ്പോഴേക്ക് നമ്മുടെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. ഓസ്ട്രിച്ചിനെ മനസ്സിൽ കണ്ടുകൊണ്ട് ചെയ്തുകൊണ്ടാണ് കേട്ടോ രണ്ട് വിരൽ വെച്ചിരിക്കുന്നത്. പക്ഷെ ചെയ്തു വന്നപ്പോഴേക്ക് ഒട്ടകപക്ഷിയാണോ എമു ആണോ എന്നുള്ള കാര്യത്തിൽ ചെറിയൊരു സംശയം ഉണ്ട് കേട്ടോ. എന്തായാലും സംഭവം സൂപ്പർ അല്ലേ?